തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആഗോള സഭകൾ ഇന്ന് പെന്തകോസ്ത് ഞായറാഴ്ചയായി ആചരിക്കപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. Come Holy Spirit, set us free. പരിശുദ്ധാത്മാവ് ഒരാളിൽ വരുമ്പോഴാണ് ആൾ സ്വതന്ത്രരാകുന്നത്. മറ്റു കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതോ അതിലൊക്കെ ഉപരിയായി പരിശുദ്ധാത്മാവുള്ള ഒരാളിന് ധാരാളം കാര്യങ്ങൾ അതിൽ ചെയ്തെടുക്കാൻ സാധിക്കും. പ്രവാചകൻ ഇത് ഇന്നലെ ഒന്നും പറഞ്ഞതല്ല, ഇന്നലെ ഉണ്ടായതൊന്നുമല്ല പരിശുദ്ധാത്മാവ്. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രവാചകൻ പറഞ്ഞത് യെശയ്യാപ്രവചനം 61-ാം അധ്യായത്തിൽ അതിന് 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ the ministry of Messiah at his first coming is described in 1 and 2. എളിയവരോട് സദ്വർത്താനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറികെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദവർഷം നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെ ആശ്വസിപ്പാനും. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ പദ്ധതിയാണ് പരിശുദ്ധാത്മാവിനെ ലോകത്തിലേക്ക് അയച്ചത്. ഉയർത്തെഴുന്നേറ്റ കർത്താവ്, സ്വർഗാരോഹണം ചെയ്ത കർത്താവ് 50-ാം ദിവസം പരിശുദ്ധാത്മാവ്, 49 50 പെന്തക്കോസ്, അതാണ് 50-ാം ദിവസം, 7 7 49, 50-ാം ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ ലോകത്തിലേക്ക് അയച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ എല്ലാവരും ഈ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ്, ഇതാർക്കുമില്ലാത്തത് കൊണ്ട് എല്ലാവർക്കും, ഒരു കൂട്ടർക്കോ ഒരു ക്രിസ്ത്യാനികൾക്കോ അല്ലെ കുറച്ച് കൂട്ടർക്കോ അല്ല, എല്ലാവർക്കും മതവിഭാഗ ഭേദമന്യേ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്ന ഒരു പുതിയ ശക്തിയാണ്. ഇത് തന്നെയാണ് നസറത്ത് മാനിഫെസ്റ്റോയിൽ കർത്താവ് സിനഗോഗിൽ പ്രസംഗിച്ച പ്രസംഗവും ഇത് തന്നെയാണ്. ഈ യെശയ്യാപ്രവചനം 61-ാം അധ്യായം തന്നെയാണ്. അവിടെ കർത്താവിൻ്റെ വരവ്, ഇനിയുള്ള വരവ്, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് നമ്മൾ ജീവിക്കുകയാണ്. കർത്താവിൻ്റെ വരവിൽ നമ്മൾ ഒരുങ്ങിയിരിക്കണം. Jesus Christ read in the synagogue only which applied in his ministry during the first coming. ആദ്യത്തെ കർത്താവിൻ്റെ വരവെങ്കിൽ ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ കർത്താവ് വന്നതിൻ്റെ ഉദ്ദേശം ഇത്. The day of vengeance brings judgment on unbelievers at the same Messiah comfort Israel which will have undergone persecution and tribulation.
ഈ കർത്താവ് തന്നെയാണ് എന്നെ നിങ്ങളെ ന്യായം വിധിക്കുന്ന കർത്താവ് തന്നെ. ഈ പരിശുദ്ധാത്മാവിനെ അയച്ച് നമുക്ക് സന്തോഷം തന്നിരിക്കുന്നു, നമുക്ക് ശുശ്രൂഷ തന്നിരിക്കുന്നു, ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു. നമുക്കൊരു ന്യായവിധി നമ്മൾക്ക് മുമ്പിലുണ്ട്. ആ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുന്നത് സ്വന്തം ജനമായ ഇസ്രയേൽ. അവർ കുത്തിയ ഉങ്കിലേക്ക് നോക്കുന്ന അവർ മാത്രം ഒരു ഫ്രീ കൊടുത്തിട്ടുണ്ട്. അവർ അവിടെ പറയുന്നത് പ്രസാദവർഷം, പ്രതികാര ദിവസം പ്രസിദ്ധമാക്കുവാൻ, ദുഃഖിതന്മാരെയൊക്കെ ആശ്വസിപ്പിക്കാൻ ആർക്കും ഇവിടെ കടന്നു വരാം. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഉള്ള ഒരാളെന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച ഒരാളെന്ന് പറയുന്നത് എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരെയും സ്വർഗത്തിലെത്തിക്കണമെന്നും എല്ലാവരെയും കൊണ്ടുപോകണമെന്നും ആഗ്രഹിക്കുന്ന ഒരാളാണ് പരിശുദ്ധ. അല്ലാത്തവരൊക്കെ പരിശുദ്ധാത്മാവുണ്ടെന്ന് പറയാനൊക്കെയില്ല. സ്വാർത്ഥത പരിശുദ്ധാത്മാവിൻ്റെ ലക്ഷണമേ അല്ല. ഡിവൈഡിങ് സ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ ലക്ഷണമേ അല്ല. മറ്റുള്ളവരുടെ കാര്യം നോക്കാതെ സ്വന്തം കാര്യം മാത്രം, പിള്ളേരുടെ കാര്യം നോക്കി മാത്രം നോക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ലക്ഷണമേ അല്ല. അതുകൊണ്ട് ഈ പെന്തകോസ്ത് ഞായറാഴ്ച ഓർപ്പിക്കുവാനുള്ളത്, ഈ ശക്തി നമുക്ക് അനേകർക്ക് അനുഗ്രഹമായി വരുവാനുള്ള ന്യായവിധി നമുക്ക് മുമ്പിലുണ്ട്. ആ ന്യായവിധിയുടെ മുമ്പിൽ, സെക്കൻഡ് കമ്മിങ് ന്യായവിധിയിൽ പുതിയ നിയമ ഇസ്രായേലായി നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ചെല്ലുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവ് ഈ വചനം കണ്ട കേട്ടെ എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരുപോലെ ഇറങ്ങി അവരെ ബലപ്പെടുത്തി ശക്തീകരിച്ച് കർത്താവെ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ, ഭയത്തോടെ വിറയലോടെ ദൈവം ഏൽപ്പിച്ച് ദൗത്യം ചെയ്യുവാൻ, യേശു ചെയ്തപോലെ ചെയ്തെറിയുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇസ്രായേൽ രാജ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. ലോകരാജ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരിക്കണം. അമേരിക്കൻ ഐക്യനാടുകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഭാരതത്തിനായി സ്തോത്രം, കേരളത്തിനായി സ്തോത്രം. ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, യുവതി യുവാക്കൾ, ലോകമെമ്പാടും പഠിക്കാനും പഠിപ്പിക്കാനും ജോലികളായിട്ട് ഉപജീവനത്തിനായി പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, അവരുടെ വഴിതെറ്റിപ്പോകാതെ, ഡ്രഗ്സിലും ആൽക്കഹോളിലും ഒന്നും വഴിതെറ്റിപ്പോകാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവരെ യാചിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ കർത്താവ്, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ കർത്താവ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സുകൾ, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവർക്കും പരിശുദ്ധാത്മാവ് ലഭിച്ച എല്ലാവരും ഈ ശക്തിയിൽ പോകാൻ സഹായിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ തീക്കനൽ കർത്താവ്, ഈ തീക്കനൽ ശുശ്രൂഷയിലൂടെ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഈ പരിശുദ്ധാത്മാവ് ലഭിച്ച് അവരുടെ ഭവനങ്ങളിലുള്ള സകല പാപങ്ങളും കരിച്ചു കളഞ്ഞുകൊണ്ട്, സകല പ്രതികൂലങ്ങളെ കരിച്ചു കളഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിന്റെ മക്കളൊരു പുതിയ ജീവിതം തുടങ്ങുവാൻ, പുതിയ ശക്തി തുടങ്ങുവാൻ, അതിൽ രോഗസൗഖ്യമുണ്ടാകുവാൻ, പാപശാന്തി നൽകുവാൻ കർത്താവെ അനേകർക്ക് പുതിയ ബലവും പുതിയ ശക്തിയും നിരാശയിൽ എഴുന്നേൽക്കുവാൻ, പല വിഷയങ്ങളിൽ ഭാരപ്പെട്ടിരിക്കുന്നവരുടെ ആ ഭാരമുള്ള വിഷയങ്ങൾ വിജയം കൊടുക്കുവാൻ തമ്പുരാൻ്റെ അത്ഭുത കരം കൂടെ ഇരുന്ന് വഴി നടത്തിക്കാൻ യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.